Gopu, Roshan Shanavas, Chandu Salim Kumar and Jisma Vimal, please join us.
നമസ്കാരം. നിങ്ങളുടെ MG യൂണിവേഴ്സിറ്റിയുടെ നാടകോത്സവമായ ദബ്കയുടെ, കേൾക്കുന്നില്ല? ഓക്കെ. നിങ്ങളുടെ MG യൂണിവേഴ്സിറ്റിയുടെ നാടക കലോത്സവമായ ദബ്കയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഭാഗമാകാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്. ആക്ച്വലി ഞാനൊരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്. ഞാൻ നാടകത്തിൽ നിന്നാണ് സിനിമയിൽ വരുന്നത്. അമേച്ചർ ഡ്രാമ, അതുപോലെ തന്നെ തെരുവ് നാടകം, അതൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമയം കിട്ടുന്നില്ല സിനിമയിലായതുകൊണ്ട്. ഇനിയും പ്ലേ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുണ്ട്. ഞങ്ങളുടെ സിനിമ പൈങ്കിളി വാലന്റൈൻസ് ഡേക്ക് ഫെബ്രുവരി 14 തിയേറ്ററിലെത്തുകയാണ്. ഞാൻ ആദ്യമായിട്ട് നായകനാവുന്ന സിനിമയാണ്. അത് ആവേശത്തിന് ശേഷം ജിത്തു മാധവൻ എഴുതുന്ന സിനിമയാണ്. ഫാദിക്ക പ്രൊഡ്യൂസ് ചെയ്യുന്നു. വൺ ഓഫ് the producer ഫാദിക്കയാണ്. ശ്രീജിത്താണ് direct ചെയ്യുന്നത്. നിങ്ങൾക്കറിയായിരിക്കും, മറ്റേ ആവേശത്തിലേക്ക് ഹോസ്റ്റൽ വാർഡൻ BK Sreedharan പുള്ളിയാണ് ഡയറക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ അനശ്വര, റോഷൻ, ജിസ്മ, ചന്തു, ലിജോസ് പെല്ലിശ്ശേരി, റിയാസ് ഖാൻ, അബുസലിം, അങ്ങനെ കുറെ താരനിരകൾ പടത്തിലുണ്ട്. എല്ലാവരും എന്റർടൈൻ ചെയ്യിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാൻ അനശ്വരയ്ക്ക് കൊടുക്കാം എന്തായാലും.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കോളേജുകളിലൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രൊമോഷന്റെ ഭാഗമായിട്ട്. അപ്പൊ പോയപ്പോഴുള്ള പല മുഖങ്ങളും ഇവിടെ കാണാം. ഇന്നിവിടെ MG യൂണിവേഴ്സിറ്റിയുടെ നാടകോത്സവം ദബ്കെ ഇന്നിവിടെ നടക്കുകയാണെന്ന്. ഇന്നും നാളെയായിട്ട് 19ഓളം നാടകങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. ഞാനൊരു നാടക ആർട്ടിസ്റ്റാണ്. സിനിമയിലെത്തുന്നതിന് മുന്നേ ഞാൻ തെരുവ് നാടകങ്ങൾ, ഈ പറഞ്ഞ തെരുവ് നാടകങ്ങളിലൂടെയാണ് ഞാൻ തുടങ്ങിയത്. അപ്പോ ആസ് എൻ ഒരു നാടക ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്കറിയാം, നമ്മൾ ഒരു സ്റ്റേജിൽ പോയി കളിക്കുമ്പോൾ ആൾക്കാരുടെ റിയാക്ഷൻ കാണുമ്പോൾ അത് എത്രത്തോളം ആവേശമാണ്, എത്രത്തോളം ഹരമാണ് നമ്മളത് കൊള്ളിക്കുന്നതെന്ന്. അപ്പോൾ ഈ 2 ദിവസങ്ങളിൽ ഈ ഒരു നാടകോത്സവം നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ തരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം, തൻ്റെ കലയിലൂടെ, തൻ്റെ അഭിനയത്തിലൂടെ, തൻ്റെ നാടകത്തിലൂടെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയുടെ കൂടെ, ആയിഷുമ്മയുടെ കൂടെ ഒരു വേദി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഇവിടെ കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഉമ്മ.
അപ്പം സൈജേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ പൈങ്കിളി ഈ വരുന്ന ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേയുടെ അന്ന് തിയേറ്ററിൽ എത്തുകയാണ്. അതിന്റെ ട്രെയിലറും പാട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കണ്ടവർക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാവും കുറച്ച് ഹൈ ആണ് പടം, കുറച്ച് എല്ലാവരും കുറച്ച് മീറ്റർ കൂട്ടി അഭിനയിച്ചേക്കുന്ന അങ്ങനെ മൊത്തത്തിലുള്ളൊരു പടമാണ് പൈങ്കിളി. എല്ലാവർക്കും പോയിരുന്ന് ഫണ്ണായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ടൈറ്റിൽ പോലെ തന്നെ കുറച്ച് ക്രിഞ്ചും കുറച്ച് പൈങ്കിളിയൊക്കെ ആയിട്ടുള്ള എലമെന്റ്സ് ഉള്ള ഒരു പടമാണ്. അപ്പൊ 14-ാം തീയതി വാലന്റൈൻസ് ഡേയുടെ അന്ന് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഇരുന്ന് പടം കാണുക. ഇന്നും നാളെയും നടക്കുന്ന ഡബ്കേക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്കും നാടക ടീമിനും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഞങ്ങളിവിടെ ക്ഷണിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരെയും കാണാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം. Thank you, thank you so much. അടുത്തതായിട്ട് ഇവിടെ ആവേശത്തിൽ അഭിനയിച്ച, ശാന്തനായിട്ട് അഭിനയിച്ച റോഷൻ ചേട്ടൻ ഇവിടെ ഉണ്ട്. റോഷൻ ചേട്ടൻ ഞാൻ മൈക്ക് കൊടുക്കുന്നു.
ഹലോ, നമസ്കാരം. ഒരുപാട് സന്തോഷം ഇന്നിവിടെ വരാൻ പറ്റിയതിൽ. അപ്പൊ ഇവരൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പടത്തിന്റെ പ്രൊമോഷനായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ഡേ അല്ലാതെ നമ്മുടെ പടവും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ആ ഒരു വൈബ് പടമാണ് പൈങ്കിളി. അപ്പൊ എല്ലാവരും ഫസ്റ്റ് ഡേ തന്നെ തിയേറ്ററിൽ പോയി കാണണം. അപ്പോൾ thank you so much.
Hello, നമസ്കാരം.